Wayanad മാനന്തവാടി ദ്വാരക എ യു പി സ്കൂളിൽ ഭക്ഷ്യവിഷബാധ. നൂറ്റി തൊണ്ണൂറ്റിയൊന്ന് പേരാണ് ഭക്ഷ്യവിഷബാധയെ തുടർന്ന് ആശുപത്രിയിൽ ചികിത്സയ്ക്കെത്തിയത്. ആറ് വിദ്യാർത്ഥികളെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. എൺപത്തിയാറ് പേർ നിരീക്ഷണത്തിലുണ്ട്. തൈരിൽ നിന്നോ വെള്ളത്തിൽ നിന്നോ ഭക്ഷ്യവിഷബാധയേറ്റെന്ന് കരുതുന്നതായി ഡി എം ഒ അറിയിച്ചു. സാമ്പിളുകൾ പരിശോധനയ്ക്ക് അയച്ചിട്ടുണ്ട്. ഇപ്പോഴും ചികിത്സ തേടി നിരവധി കുട്ടികളാണ് ആശുപത്രിയിൽ ചികിത്സയ്ക്കെത്തുന്നത്.
പോയി സ്കൂളിൽ പോയിട്ട് തിരിച്ചു വന്ന് ചെറിയൊരു വയ്യായ്ക ഉണ്ടായിരുന്നു വൈകുന്നേരത്തിൽ. ഞാൻ വെച്ച് മഴ നനഞ്ഞ ചെറിയ ഇതാകുമ്പോൾ വിചാരിച്ച നോക്കുമ്പോൾ രാത്രി നോക്കുമ്പോൾ എല്ലാവരും വയറ്റിൽ നിന്ന് പോകുന്നു. കുട്ടികൾ അറിയുന്നില്ല പോലും വയറ്റിൽ നിന്ന്. ഭയങ്കര ലൂസിലായിട്ട് ഒരു പച്ച നിറ കളറിൽ ഇങ്ങനെ പോകുന്ന. അപ്പോൾ രാവിലെ നോക്കുമ്പോൾ കുട്ടികൾ മൊത്തം തളർന്ന് നടക്കാനൊന്നും പറ്റാ, പിടിക്കണം പിന്നെ ആ ഒരു രീതിയിലായി.
ഒരു ഭക്ഷ്യവിഷബാധയിൽ കുറച്ച് കുട്ടികൾ, ഇന്നലെ ഭക്ഷണം കഴിച്ച കുട്ടികൾ പൊരുന്നന്നൂർ ഹോസ്പിറ്റലിൽ എത്തിച്ചേർന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ മെഡിക്കൽ ഓഫീസറെ വിവരം അറിയിച്ചപ്പോൾ അവിടെ നിന്നുള്ള ആളുകളടക്കം മറ്റ് ഇവിടെ ഡ്യൂട്ടിയിൽ ലീവിലുണ്ടായിരുന്ന ഡോക്ടറടക്കം തിരിച്ചെത്തുകയും ഇപ്പോൾ നാല് ഡോക്ടർമാർ ലഭ്യമാണ്. ഇവിടെ പഞ്ചായത്തിലെ രണ്ട് ആംബുലൻസ് അടക്കമുള്ള സൗകര്യങ്ങൾ ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. രക്ഷിതാക്കളൊന്നും ഭയപ്പെടേണ്ട ഒരു സ്ഥിതിവിശേഷം ഇപ്പോൾ ഇല്ല. എന്തെങ്കിലും ബുദ്ധിമുട്ടുള്ള ആളുകളെ ഒബ്സർവേഷന് വേണ്ടി മാനന്തവാടി മെഡിക്കൽ കോളേജിലേക്ക് ഷിഫ്റ്റ് ചെയ്യുന്നുണ്ട്. ബാക്കിയുള്ള രോഗികൾക്കൊക്കെ, കുട്ടികൾക്കൊക്കെ തന്നെ ആവശ്യമായ എല്ലാ സൗകര്യങ്ങളും ഇവിടെ ചെയ്ത് വേണ്ട സൗകര്യങ്ങളൊക്കെ ചെയ്തു കൊടുക്കുന്നുണ്ട്.